ഇന്നത്തെ നമ്മുടെ റെസിപ്പി, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നേന്ത്രപ്പഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് വേണ്ടുന്ന ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് നമുക്കിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു കളറിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കലക്കിയെടുക്കാം. വെള്ളം കൂടി പോകാതെ നോക്കണം. ഒരുപാട് അങ്ങ് തിക്കായിരിക്കരുത്, എന്നാൽ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്. ആ ഒരു രീതിക്ക് വേണം മാവ് കലക്കിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വേണം മാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ബേക്കിംഗ് സോഡയും പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ളുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ള് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. കാണാനൊരു ഭംഗിക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു രണ്ട് നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അതാ ഒരു ബൗളിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഗ്ലാസ് കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഗ്ലാസ്സില്ലേലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. ഒട്ടും കട്ടകളില്ലാതെ വേണം ഉടച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
അതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നേന്ത്രപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല മധുരമുള്ള നേന്ത്രപ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങയുടെ ആ വെള്ളം ഒന്ന് വറ്റി വരുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും അധികം മാറേണ്ട ആവശ്യമില്ല.
ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പഴത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പഴവും തേങ്ങയുടെ മിക്സും എല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടുന്ന രീതിക്ക് കുഴച്ചെടുക്കുക. എന്നിട്ടിത് നമുക്ക് ഇഷ്ടമുള്ള രീതിക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ദാ ഇതുപോലൊരു അടപ്പിലേക്ക് കുറച്ച് മിക്സ് ഇതുപോലൊന്ന് വെച്ചൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഷേപ്പാക്കി എടുക്കാനും പറ്റും. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഓരോന്നും ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ദാ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുള്ള സമയത്ത് ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും പഴംപൊരിയൊക്കെയല്ലേ നേന്ത്രപ്പഴം വെച്ച് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.